പാഷൻ എന്ന പദത്തിന് അതിയായ താല്പര്യമെന്നും അഭിനിവേശമെന്നുമുള്ള അർത്ഥങ്ങൾ നൽകി ഇന്നത്തെ ചിന്ത ഇവിടെ ആരംഭിക്കുന്നു. എല്ലാ മനുഷ്യർക്കും പാഷൻ എന്ന ഒരു ഘടകമുണ്ട്. ഓരോരുത്തരുടെയും പാഷൻ വിവിധ തരത്തിലാണെന്ന് മാത്രം. ചിലരുടെ പാഷൻ ജഡത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ചെങ്കിൽ മറ്റു ചിലരുടേത് ആത്മാവിൻ്റെ ഇച്ഛകൾക്കനുസരിച്ചുള്ളതാണ്. ചിലരുടെ പാഷൻ ലോകമോഹമെങ്കിൽ മറ്റു ചിലരുടേത് ദൈവമോഹവുമാണ്. ഒന്ന് തിന്മയായതെങ്കിൽ മറ്റേത് നന്മയായതാണ്. ഒന്ന് നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന പാഷനെങ്കിൽ മറ്റേത് നിത്യരക്ഷയിലേക്ക് കൊണ്ടെത്തിക്കുന്ന പാഷനാണ്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ആരംഭിക്കേണ്ടിയത് ഒരു പാഷനോടുകൂടിയാണ്. കാരണം രാവിലെ തോറും പുതിയതായി തരുന്ന ദൈവത്തിൻ്റെ കരുണയും കൃപയും അനുഭവിക്കുവാനും ആസ്വദിക്കുവാനുമായുള്ള ദൈവസ്നേഹവും നമുക്കായി കാത്തിരിക്കുന്നു. ഈ പാഷനുള്ള എല്ലാ വ്യക്തികൾക്കും ഒരു പ്രഭാതം പൊട്ടി വിരിയുമ്പോൾ സന്തോഷവും ആനന്ദവുമാണ് ഉണ്ടാകുക. ദൈവം നല്ലവനെന്ന് രുചിച്ചറിയുവാൻ അവിടുന്ന് ഒരു ദിവസവും കൂടി തന്നിരിക്കുന്നു. ദൈവഹിതം ചെയ്യുവാനായി നമുക്ക് സമ്മാനിക്കപ്പെട്ട ഒരു ദിവസം, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമയം ചെലവഴിക്കുവാൻ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ദിവസം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പാഷൻ ഈ വിധത്തിലുള്ളത് തന്നെയെന്ന് ഇന്ന് ഉറപ്പുവരുത്താം. ദാവീദ് തൻ്റെ പാഷൻ പൊതുലോകത്തോടായി അറിയിക്കുന്നതിങ്ങനെ: 27-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വാക്യം, ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. കോരഹുപുത്രന്മാർ അവരുടെ പാഷൻ അറിയിക്കുന്നതിങ്ങനെ: 84-ാം സങ്കീർത്തനം, സൈന്യങ്ങളുടെ യഹോവയെ തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം.
A.W. Tozer പറഞ്ഞതത്രേ, "Whenever you find a man of God, you will also find an overwhelming passion for God that is almost beyond control. Not a curiosity about God, but a deep passion to experience God in all of His fullness." നിങ്ങളൊരു ദൈവപുരുഷനെ കണ്ടെത്തുമ്പോഴെല്ലാം ദൈവത്തോടുള്ള അമിതമായ അഭിനിവേശവും നിങ്ങൾ കണ്ടെത്തും. അതേതാണ്ട് നിയന്ത്രണാതീതമാണ്. ദൈവത്തെക്കുറിച്ചുള്ള ജിജ്ഞാസയല്ല, മറിച്ച് ദൈവത്തെ അവിടുത്തെ എല്ലാ പൂർണ്ണതയിലും അനുഭവിക്കുവാനുള്ള ആഴമായ അഭിനിവേശമാണ്. Have a blessed day.